ഹായ് കൂട്ടുകാരെ, നല്ല വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ചിരിക്കുകയാണ് മുഖം. ഇത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടി ഞാനൊരു പൊടിക്കൈ പറഞ്ഞു തരട്ടെ. ഇതെനിക്ക് കിട്ടിയ ടിക്ടോക്കിൽ നിന്നാണ്, ഒരു വൈറൽ വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ചെയ്ത് നോക്കണം എന്ന് തോന്നി. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. ആദ്യം വേണ്ടത് നമുക്ക് ഇതുപോലത്തെ ബീട്രൂട്ടാണ്. ഞാനൊരു ബീട്രൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നോക്കിക്കേ, എന്നാ നിറമാണ് നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ എന്തായാലും ദേ ഇതുപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു 2 ടീസ്പൂണോളം ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നമ്മുടെ കടലമാവാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ അവക്കാഡോ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് ഡ്രോപ്സ് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഒരു 15-20 മിനിറ്റിൽ നന്നായിട്ട് ഡ്രൈ ആവും. ഒരു അക്ഷരം പോലും പിന്നെ നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല. അപ്പം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം അങ്ങോട്ട് കഴുകി കൊടുക്കാം. ഞാൻ ആദ്യം ഓർത്ത് ഇതിന് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ലെന്ന്. പക്ഷേ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇനി നല്ല വെയിലൊക്കെ അടിച്ചാൽ ടാനൊക്കെ അടിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ്. അപ്പം നിറം വെക്കാൻ മാത്രമല്ല കേട്ടോ, മുഖം പെട്ടെന്നൊന്ന് ടൈറ്റ് ആവുകയും അതുപോലെ തന്നെ ഒരു ഈവൻ സ്കിന്ന് നമുക്ക് കിട്ടുന്ന പോലെ തോന്നും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ മാറ്റം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും take care. Thank you so much. Bye.